Hello, Grape Mediasലേക്ക് സ്വാഗതം. GuruvayoorAmbalaNadayil സിനിമയുടെ ട്രെയിലർ ഇന്നലെ രാത്രി റിലീസ് ചെയ്തിരുന്നു. ആ ട്രെയിലർ കാണുമ്പോൾ നമുക്ക് ആദ്യം തോന്നുന്ന കാര്യം ആ സിനിമയെക്കാളുപരി അതിലെ നടൻ്റെ കാര്യം പറയാനാണ്. ആട് ജീവിതത്തിൽ നിന്ന് ഏറെ വ്യത്യസ്തമാകുന്നു ആനന്ദ് എന്നുള്ളതാണ്. മലയാളത്തിലെ ബിഗ് ഗെയിംസിന് മാത്രം പരിചിതമായ അല്ലെങ്കിൽ അവരിൽ മാത്രം കാണുന്ന ആ ഒരു പഞ്ച് നമുക്ക് ഇന്ന് പൃഥ്വിരാജിലും കാണാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് അജഗജാന്തരമാണ് ഈ രണ്ട് ക്യാരക്ടേഴ്സ് തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത്. ആടുജീവിതത്തിലെ നജീബിൽ നിന്ന് നേരെ ആനന്ദിലേക്ക് എത്തുമ്പോൾ ഏറെ വ്യത്യസ്തമാണ്. ഇവിടെ നമുക്ക് ആ ട്രെയിലറിലേക്ക് ഇനി കടന്നു വരുവാണെങ്കിൽ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്ലോട്ട് തന്നെയായിരിക്കും ഈ സിനിമ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരു ഫാമിലി എൻ്റർടൈനർ എന്നുള്ളത്. ആ ട്രെയിലറിൽ നിന്ന് കിട്ടിയ ഒരു ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഭയങ്കര സംഭവമായിട്ടൊന്നും ആ ട്രെയിലറില്ല. പക്ഷേ അതിനകത്തിലെ പൃഥ്വിരാജിൻ്റെ ക്യാരക്ടർ ഏറെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത്തിരി ഓവറായിട്ട് തന്നെയാണ് ആക്ടിങ്. അത് ആ ഒരു ക്യാരക്ടർ ആവശ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അയാൾക്കെന്തോ പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങളാണ് അയാൾ കാണിക്കുന്നത്. അയാളുടെ സെൻറ്റിമെൻറ്റ്സിലും അയാളുടെ ചിരിയിലുമെല്ലാം ആ ഒരു ഓവർ ആക്ഷൻ കാണുന്നു എന്നുള്ളതാണ്. അതിനകത്തിലെ ചില വാക്കുകൾ പറയുന്നുണ്ട്, ആനന്ദിന് ആദ്യമായിട്ടാണ് ഒരാളോട് ഇത്രയും സ്നേഹം തോന്നുന്നത് എന്ന് ആനന്ദിൻ്റെ അമ്മ പറയുമ്പോൾ അവിടുന്ന് തന്നെ നമുക്ക് ഊഹിച്ചെടുക്കാൻ പറ്റുന്നു ഇത് വ്യത്യസ്തത പുലർത്തുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ്. എന്തായാലും GuruvayoorAmbalaNadayil എന്ന സിനിമ പൃഥ്വിരാജിൻ്റെ അടുത്ത ബമ്പർ ഹിറ്റ് അടിക്കേണ്ട സിനിമ തന്നെയാണ്. കാരണം ആടുജീവിതത്തിൽ എന്താണ് നമ്മൾ കണ്ടത്, ഇങ്ങനെയായിരിക്കണം ഒരു നടൻ എന്നുള്ള ലെവലിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതായത് ഇതുവരെ കണ്ട പൃഥ്വിരാജിൽ നിന്ന് ഏറെ വ്യത്യസ്തം. അദ്ദേഹത്തിൻ്റെ 20-ാം വയസ്സിൽ അദ്ദേഹം ചെയ്ത ക്യാരക്ടറിൽ നിന്ന് 30-ൽ നിന്ന് 40-ലേക്ക് എത്തുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകുന്നു. പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ട് അദ്ദേഹം വളരെയധികം ഇമ്പ്രൂവൈസ് ചെയ്ത് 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 മുന്നോട്ട് പോകുന്നു. നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്കിൽ ചെയ്ത് മികച്ച നടനായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു നടൻ. തനിക്ക് എന്തുണ്ട് അതിൽ തന്നെ നിന്ന് സ്റ്റിക്ക് ഓൺ ചെയ്ത് അതിൻ്റെ ചുറ്റും വട്ടം കറങ്ങുന്നതല്ല, തൻ്റെ കഴിവ് കുറവുകൾ അല്ലെങ്കിൽ ഇനീഷ്യലി വരുമ്പോൾ തനിക്ക് എങ്ങനെ ചെയ്യാൻ കഴിയുന്നു അവിടുന്ന് ഓരോ സിനിമകൾ കഴിയുമ്പോഴും ഇമ്പ്രൂവൈസ് ചെയ്ത് തെറ്റുകൾ തിരുത്തി ചൂണ്ടിക്കാണിച്ച് അതിന് മുകളിലേക്ക് കയറി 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 ഇന്ന് ആടുജീവിതം ചെയ്തപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നു മികച്ച നടനം തന്നെയാണ്. വീണ്ടും ആനന്ദ് പോലെയുള്ള ഒരു സാധാരണ ക്യാരക്ടറിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ ആദ്യം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നുണ്ടാവാം ഇത് ആനന്ദിൻ്റെ കഥയായിരിക്കില്ല, ഇതിൻ്റെ ഒപ്പം തന്നെയുള്ള ബേസിൽ ജോസഫിൻ്റെ കഥാപാത്രത്തിൻ്റെ കഥയാണ്. പക്ഷേ ഇവിടെ നമ്മളെ ഞെട്ടിക്കും, ബേസിൽ ജോസഫിനെ ഞെട്ടിക്കുന്ന പ്രകടനത്തോടെയായിരിക്കും ആനന്ദ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പൃഥ്വിരാജിൻ്റെ കഥാപാത്രം വരാൻ പോകുന്നത്. എന്തായാലും കാത്തിരിക്കാം. ഒരു പക്ക ഫാമിലി എൻ്റർടൈനർ വിത്ത് കോമഡി. കുറേ നാളുകൾക്ക് ശേഷം അങ്ങനെ ഒരു സിനിമ നമ്മൾ കാണാൻ പോകുന്നു. ഒരുപക്ഷെ ആദ്യം തോന്നിയ കാര്യം ഇത് തന്നെയാണ്. പണ്ട് കാലങ്ങളിൽ നമ്മൾ കുറേ സിനിമകൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ആ ഒരു ടോണിലേക്ക് പോകുന്ന സിനിമയാണെങ്കിൽ ഏറെ ഗംഭീരമായിരിക്കും. മികച്ചതാവട്ടെ, അതിഗംഭീരമാകട്ടെ, ആടുജീവിതത്തെ കവർ ചെയ്യുന്ന വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. Grape Medias.